തിരക്കുള്ള റോഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പായുമ്പോൾ ക്ഷമയോടെ കാത്തുനിന്ന് സീബ്രാ ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുന്ന തെരുവ് നായയുടെ വീഡിയോ കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ വൈറലാകുമ്പോൾ മാന്നാർ ഗ്രാമപഞ്ചായത്ത് വാഹനത്തിന്റെ സാരഥിയായ മനു വിജയനും സന്തോഷിക്കാം. തിരുവല്ല മാവേലിക്കര സംസ്ഥാന പാതയിൽ മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലുള്ള സീബ്രാ ലൈനിലൂടെ തെരുവുനായ റോഡ് മുറിച്ചു കടക്കുന്ന ദൃശ്യം മൊബൈൽ ഫോണിൽ പകർത്തിയത് കുട്ടമ്പേരൂർ നടുവിലെ പറമ്പിൽ മനു വിജയനാണ്.
നമ്മുടെ അങ്ങനെയല്ല, നമുക്ക് ഒറ്റ
റോഡ് മുറിച്ചു കടക്കാൻ കാത്തുനിൽക്കുന്ന തെരുവുനായ അവിചാരിതമായിട്ടാണ് മനുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കൗതുകകരമായത് എന്തും മൊബൈലിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന മനു ഇതും പകർത്തി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് 4 ദിവസങ്ങൾക്ക് മുമ്പാണ്. ഈ വീഡിയോയാണ് കേരള പോലീസിന്റെ ഔദ്യോഗിക പേജിൽ ഇപ്പോൾ വൈറലായത്. ചില കാഴ്ചകൾ നമ്മളെ ചിന്തിപ്പിക്കും. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? അഭിപ്രായങ്ങളുമായി കമന്റ് ബോക്സിലേക്ക് സ്വാഗതം എന്ന കുറിപ്പോടെയാണ് കേരള പോലീസ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അശ്രദ്ധമായി റോഡിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യർക്ക് ഒരു പാഠമെന്ന നിലയിൽ മണിക്കൂറുകൾക്കുള്ളിൽ നൂറുകണക്കിന് പേർ വീഡിയോ ഷെയർ ചെയ്തതോടെ മനുവിന് അഭിനന്ദന പ്രവാഹവും എത്തി. 11 വർഷമായി മാന്നാർ ഗ്രാമപഞ്ചായത്ത് വാഹനത്തിന്റെ ഡ്രൈവറായ മനു കോവിഡ് കാലത്ത് ഔദ്യോഗിക തിരക്കിനിടയിൽ വീണുകിട്ടുന്ന വിശ്രമവേളകളിൽ ജനശ്രദ്ധയാകർഷിക്കുന്ന കോവിഡ് ജാഗ്രതാ നിർദ്ദേശങ്ങളടങ്ങുന്ന പോസ്റ്റുകളുണ്ടാക്കി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. അന്ന് ആലപ്പുഴ കളക്ടറായിരുന്ന അലക്സാണ്ടർ മനുവിനെ ചേംബറിൽ വിളിച്ച് അഭിനന്ദനം അറിയിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ മനു മാന്നാർ അറ്റ് മാന്നാർ ഫേസ്ബുക്ക് ഗ്രൂപ്പിന്റെയും നിരവധി ഫേസ്ബുക്ക് പേജുകളുടെയും അഡ്മിൻ പാനൽ അംഗവുമാണ്. News bureau, Mannar.